ഏച്ചിക്കാനം ശ്രീ ഗുരുജി വിദ്യാമന്ദിരത്തിന്റെ 39ാമത് വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ നടന്നു. കവിയും മുൻ സെൻസർ ബോർഡ് അംഗവുമായ കല്ലറ അജയൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഏച്ചിക്കാനത്തിന്റെയും പരിസര പ്രദേശങ്ങളിലെയും കുരുന്നുകൾക്ക് അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ പകർന്ന ഭാരതീയ മൂല്യങ്ങളിൽ ഊന്നിയ പാഠ്യ പാഠ്യേതര പ്രക്രിയയിലൂടെ കഴിഞ്ഞ 4 പതിറ്റാണ്ടായി സൗജന്യ വിദ്യാഭ്യാസം നൽകി പ്രവർത്തിച്ചു വരുന്ന ഏച്ചിക്കാനം ശ്രീ ഗുരുജി വിദ്യാമന്ദിരത്തിന്റെ 39ാമത് വാർഷികവും അനുബന്ധ പരിപാടികളും ഏറെ ശ്രദ്ധേയമായി. വാർഷികാഘോഷ കമ്മിറ്റി ചെയർമാൻ ബിനോരാജിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് പ്രശസ്ത കവിയും മുൻ സെൻസർ ബോർഡ് അംഗവുമായ കല്ലറ ജയൻ ഉദ്ഘാടനം ചെയ്തു. ഭാരതീയ വിദ്യാനികേതൻ ദക്ഷിണ ക്ഷേത്ര കാര്യദർശി NCT Rajagopalan മുഖ്യപ്രഭാഷണം നടത്തി. പ്രധാനാധ്യാപിക TR Sheeja school report അവതരിപ്പിച്ചു. ചടങ്ങിൽ വെച്ച് ജില്ലാ ക്രിക്കറ്റ് ടീമിൽ സെലക്ഷൻ നേടിയ പൂർവ്വ വിദ്യാർത്ഥി P Vishnunath, മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാലയത്തിലെ കുട്ടികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, അധ്യാപകർ, മാതൃസമിതി അംഗങ്ങൾ എന്നിവരെയും വിശിഷ്ട വ്യക്തികൾ അനുമോദിച്ചു. രാഷ്ട്രീയ സ്വയം സേവക സംഘം കാഞ്ഞങ്ങാട് ജില്ലാ സഹസംഘചാലക് P Unnikrishnan, Madikkai panchayat അംഗം K Velayudhan, president C Yathin തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ സെക്രട്ടറി P Pushpalatha സ്വാഗതവും ആഘോഷ കമ്മിറ്റി കൺവീനർ P Sivaprasad നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളും മുതിർന്നവരും അവതരിപ്പിച്ച വിവിധങ്ങളായ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kanhangad.